ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എനിക്കിവിടെ പനിയാണ് കേട്ടോ, ചെറുതായിട്ട് പനിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ജലദോഷമുണ്ട്, ചുമയുണ്ട്. എന്നാലും പനിയാണെന്ന് പറഞ്ഞ് കിടക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ ചെയ്യണം. രാവിലത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗിലുള്ളത്. ഇന്ന് രാവിലെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരുക്കത്തിലാണ്. പുട്ടിനെ ഒന്ന് കുഴച്ചെടുക്കണം. പനി ആയതുകൊണ്ട് തന്നെ ചെറിയൊരു മടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്ന് പുട്ടിന് കറിയൊന്നും ഉണ്ടാക്കുന്നില്ല. ചെറുപഴം കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. എനിക്കല്ലെങ്കിലും കറിയോട് അധികം താല്പര്യമല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ചെറുപഴമൊക്കെ കൂട്ടി കഴിക്കുന്നത് തന്നെയാണ്. കടി പുട്ടാവുമ്പോൾ പെട്ടെന്നാവും ചെയ്യുമല്ലോ. ഇന്ന് സൺഡേ ആണെങ്കിലും ചെറിക്ക് പണിയുണ്ട് കേട്ടോ. അപ്പോൾ ചെറിക്കുള്ള ചോറ് വേണം, കറി വേണം, അപ്പോൾ അതും വേണം കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ഇനി പുട്ടിന് തേങ്ങയൊക്കെ വേണമല്ലോ, അപ്പോൾ അതൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പാര സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കത്തി വേണം, പെട്ടെന്ന് നോക്കിയാൽ ഒന്നും കാണൂല കേട്ടോ. അപ്പോൾ സ്റ്റോർ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു കത്തി കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ കണ്ടു. അങ്ങനെ അതെടുത്ത് വന്നിട്ട് ഇനി തേങ്ങയൊന്ന് പൊട്ടിക്കണം. എനിക്കിങ്ങനെ ഇരുന്ന് ചിരവുന്നത് ഇഷ്ടമല്ല കേട്ടോ, അതൊരു ബുദ്ധിമുട്ടുള്ള പോലെയാണ്. നിന്ന് ചിരവുന്നതാണ് ഇഷ്ടം. അതുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ വെക്കുന്നത്, അത് കേടുവന്നു പോയി. അതുകൊണ്ട് ഇപ്പോൾ ഇനി ഇങ്ങനെ ചിരവല്ലാതെ നിവർത്തിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചിരവിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പുട്ട് നമ്മുടെ കുറ്റിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പുട്ടല്ല, പുട്ടും പൊടി. മക്കൾസിന് ഇന്ന് മദ്രസ ഉണ്ട് കേട്ടോ. വലിയ മോക്ക് ആറരക്കാണ്, അവൾ പോയിട്ടുണ്ട്. ലുലുമോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. എണീറ്റിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തു കൊണ്ടുവന്നിട്ട് വേണം കേട്ടോ അവിടെ ഇരുത്താൻ, അല്ലെങ്കിൽ എണീറ്റ് പോരൂല. അപ്പോൾ ഞാൻ അവളെ ആ ടൈമായപ്പോൾ അവിടെ പോയി എടുത്ത് അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. പല്ലൊന്നും തേച്ചിട്ടില്ല. പിന്നീട് അവൾ പോയി പല്ലൊക്കെ തേച്ച് വന്നിരുന്നു കേട്ടോ. അവൾക്കുള്ള പുട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു കഷ്ണം പുട്ടൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ അവൾ പോയിട്ടുള്ളത്. അവൾക്ക് രാവിലെ ചായയൊക്കെ കടി കിട്ടിയാലേ മദ്രസക്ക് പോവുള്ളൂ കേട്ടോ. ലിച്ചൂസിന് അങ്ങനെയൊന്നുമില്ല, അവൾ വെള്ളം കുടിച്ചിട്ടോ അല്ലെങ്കിൽ ചായ കുടിച്ചിട്ടോ ഒക്കെ പോവും. വന്നിട്ടേ കടിയൊക്കെ കൂട്ടി കഴിക്കുള്ളൂ കേട്ടോ. ചെറിക്കുന്ന പണിയുള്ളതുകൊണ്ട് തന്നെ ചോറ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഒരടുപ്പിൽ ചോറായിക്കൊണ്ടിരിക്കുന്നുണ്ട്, മറ്റേ അടുപ്പിലാണെങ്കിൽ നമ്മുടെ പുട്ട് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചോറായ അടുപ്പിൽ പെട്ടെന്ന് വേവുന്ന അരിയാണ്, ആ അടുപ്പിൽ തന്നെ നമ്മുടെ മീൻ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. തലേന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുള്ളതാണ് പണിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ. അങ്ങനെ മീനിലുള്ള മസാലയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചോറ് വെന്തുടനെ ഞാൻ അടുപ്പിൽ മീൻ പൊരിക്കാൻ നിന്നു കേട്ടോ. അങ്ങനെ ചെറിക്കുള്ള ചോറൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ഇന്ന് മീൻ പൊരിച്ചതും ചമ്മന്തി മാത്രമേ ഉള്ളൂ കേട്ടോ. കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എനിക്ക് രാവിലെ തന്നെ വയ്യ. അപ്പോൾ ഇനി ഗുളികയൊക്കെ കുടിച്ചിട്ട് മാറുമ്പോൾ നമുക്കുള്ള കറിയൊക്കെ ആക്കം പോലെ പതുക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. നമുക്കാവുമ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചു. ഇങ്ങനെ സുഖമില്ലാത്ത ദിവസങ്ങളിൽ പണിയെടുക്കാനൊക്കെ മടിയായിരിക്കും കേട്ടോ. പിന്നെ ഇതൊക്കെ എങ്ങനെയൊക്കെയോ നമുക്ക് എടുക്കണമല്ലോ, നിർബന്ധമാണല്ലോ, നമ്മൾ തന്നെയല്ലേ ഉള്ളൂ എടുക്കാനെന്ന് വിചാരിച്ചിട്ട് എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ അപ്പം കിടന്നു എന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
അങ്ങനെ ചെറിയൊക്കെ പോയതിന് ശേഷം ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ലിച്ചൂസ് മദ്രസ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ ഏഴരയൊക്കെ ആകുമ്പോഴേക്കും എത്തും കേട്ടോ. ആറരക്ക് തുടങ്ങിയാൽ ഏഴരയൊക്കെ ആകുമ്പോഴേക്കും അവിടുന്ന് വിടും. അങ്ങനെ പുട്ടും നല്ല ചെറുപഴമൊക്കെ കൂട്ടിയിട്ട് നല്ല കുഴച്ചിട്ട് അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ അതേപോലെ അവിലില്ലേ, അവിലിക്ക് ഇതേപോലെ തേങ്ങയും കുറച്ച് ചെറുപഴമൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ കുഴച്ച് കഴിക്കണം, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ നിലത്തിരുന്ന് കഴിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ലീക്കുട്ടി കുറച്ച് വികൃതിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടേബിളിലൊക്കെ ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ ടേബിളിൽ കയറാൻ വേണ്ടിയിട്ട് അവൾ കരയും. അതിലും നല്ലതല്ലേ താഴെ ഇരുന്ന് കഴിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അവിടെ ഇരുന്ന് കഴിക്കുന്നത്. അങ്ങനെ ലുലുമോള് മദ്രസ ഇട്ട് വരാനുള്ളൊരു ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവളെ ഒമ്പത് മണിക്കാണ് കേട്ടോ വിടുന്നത്. അപ്പോൾ അവൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവളും അവളുടെ ഒരു ഫ്രണ്ടാണ് കേട്ടോ വരാറ്. ലിച്ചൂസ് സൈക്കിളിൽ വരും, ഇവളങ്ങനെ സൈക്കിളിൽ വരൂല കേട്ടോ. രണ്ടാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ. എനിക്ക് പേടിയാണ് കേട്ടോ സൈക്കിളിൽ വിടാൻ, അതുകൊണ്ടാണ് വിടാത്തത്. അപ്പോൾ അവൾ അവളെ ഫ്രണ്ടും കൂടെ ഒരുമിച്ചാണ് കേട്ടോ വരാറ്. ഇന്ന് ചെറിയ രീതിയിൽ വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി കുറച്ച് വെയിലത്തിടാനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെയാണ് അയൽ കെട്ടിയിട്ടുള്ളത്. നമ്മുടെ മുറ്റത്ത് അയൽ കെട്ടാൻ തണലാണ് കേട്ടോ. ചുറ്റും റബ്ബറൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണലാണ്, വെയിൽ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ വാർപ്പിൻ്റെ മുകളിലൊക്കെ ആയിട്ടാണ് കേട്ടോ ഇടുക. ഇവിടെ താമസക്കാർ വന്നിട്ടില്ല, വന്നാൽ പിന്നെ ഇതൊന്നും നടക്കൂല കേട്ടോ. ലിയക്കുട്ടി രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അവൾക്ക് പഴം പുഴുങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. എനിക്ക് പനിയായതുകൊണ്ട് ചെറിയൊരു ചൂട് അവൾക്കുണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഭക്ഷണം കഴിക്കാത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊടു മുഴുവൻ നടന്നാലും അവളെ ഭക്ഷണം കഴിയൂല കേട്ടോ, കൊടുത്ത് കഴിയൂല, ഒരുപാട് ടൈം എടുക്കും കേട്ടോ. ലിയക്കുട്ടി ഉറങ്ങാതെ ഇനി ഒരു പണി നടക്കൂല കേട്ടോ. അപ്പോൾ അവൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം അവൾ കളിക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തോട്ട് ഇറങ്ങി കേട്ടോ. എന്നാൽ അവളവിടെ കുറച്ച് നേരം കളിക്കട്ടെ, ഞാനും കുറച്ച് നേരം ഒന്ന് ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവളെ കളിയും കണ്ട് അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു കേട്ടോ. കളി മതിയായപ്പോൾ അവളെ മേലൊക്കെ കഴുകിയിട്ട് ഞാൻ കിടത്തി ഉറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുക്കളയിൽ കുറച്ചും കൂടെ പണിയുണ്ട്. നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം, അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കണം, അകം ഫുൾ അടിച്ചു വാരി തുടക്കമൊക്കെ വേണം കേട്ടോ.
അങ്ങനെ അടുക്കളയിലുള്ള അത്യാവശ്യം പണികളൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. അടുപ്പിൽ ആ കലത്തിൽ കിടക്കുന്നത് വെറുതെ വെള്ളം വെച്ചതാണ് കേട്ടോ. ഒഴിഞ്ഞ അടുപ്പിൽ തീയുണ്ട്, അപ്പം കുറച്ച് വെള്ളം ചൂടായി കിടന്നോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പനിയൊക്കെയല്ലേ, മേലെഴുകാനൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അടുക്കള പണി മാത്രമല്ല കേട്ടോ, അകം ഫുള്ള് അടിച്ചു വാരി തുടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ മനസ്സിനൊരു സമാധാനവും സന്തോഷമൊക്കെയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. Thank you for watching.